MVR cancer സെന്ററും ISOയും സംയുക്തമായി നടത്തുന്ന കാൻകോൺ 2024 അന്താരാഷ്ട്ര സെമിനാറിന് ഇന്ന് കോഴിക്കോട് MVR cancer സെന്ററിൽ തുടക്കമാകും. 4 ദിനങ്ങളായി നടക്കുന്ന സെമിനാറിൽ ക്യാൻസർ രോഗത്തെക്കുറിച്ചും അന്താരാഷ്ട്ര തലത്തിലുള്ള വിവിധങ്ങളായ ചികിത്സാ രീതികളെക്കുറിച്ചും ചർച്ചകളും പ്രഭാഷണങ്ങളും നടക്കും. വിദേശ രാജ്യങ്ങളിലെ വിദഗ്ധർ സംബന്ധിക്കും.
സർജറി, മെഡിക്കൽ, റേഡിയേഷൻ എന്നീ വിഭാഗങ്ങളിലെ നൂതന ക്യാൻസർ ചികിത്സാ പ്രവണതകളായ immunotherapy, targeted therapy, robotic surgery, HIPEC surgery, radiation ചികിത്സയിലെ അതിസൂക്ഷ്മ റേഡിയേഷനായ SBRT എന്നിവയെക്കുറിച്ചുള്ള പ്രബന്ധങ്ങളും സംവാദങ്ങളും പാനൽ ഡിസ്കഷനിൽ നടക്കും. ഇത്തവണ സെമിനാറിന്റെ ആശയം "Pushing the boundaries for cure" എന്നതാണ്. രോഗം വീണ്ടും വന്ന് കഷ്ടപ്പെടുന്നവരെ എങ്ങനെ പുതിയ ചികിത്സാ സമ്പ്രദായങ്ങൾ വഴി സുഖപ്പെടുത്താം എന്നതാണ് പ്രധാന discussion point. Physiotherapy, psycho oncology, nutrition oncology എന്നീ വിഭാഗങ്ങളെക്കുറിച്ചുള്ള ശില്പശാലയും ഉണ്ടാകുമെന്ന് MVR Cancer Centre and Research Institute chairman CN Vijayakrishnan പറഞ്ഞു.
ഇന്ത്യയിൽ തന്നെ ക്യാൻസർ രംഗത്തെ ഏറ്റവും വലിയ ഒരു കോൺഫറൻസാണ് 30-ാം തീയതി തൊട്ടിട്ട് നടക്കാൻ പോകുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന പ്രശസ്ത ഓങ്കോളജിസ്റ്റായ ഡോക്ടർ രവി കണ്ണൻ ആണ്. അദ്ദേഹം പത്മശ്രീ അവാർഡ് നേടിയിട്ടുള്ള കക്ഷിയാണ്. അദ്ദേഹമാണ് ഈ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ ഇതിൻ്റെ സമാപനം 1-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക്. അത് നമ്മുടെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ മണ്ഡലത്തിൻ്റെ MLA അതിൽ പങ്കെടുക്കും.
ഇന്ത്യയെ കൂടാതെ അമേരിക്ക, യൂറോപ്പ്, UK, Singapore തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ പങ്കെടുക്കും. 150-ഓളം ഗവേഷക സ്ഥാപനങ്ങളിൽ നിന്നായി 1000-ത്തിലധികം വിദഗ്ധർ പങ്കെടുക്കുന്ന 2019-ൽ MVR cancer സെന്ററിൽ ആരംഭിച്ച ക്യാൻകോണിന്റെ അഞ്ചാം പതിപ്പിന്റെ വിജയത്തിനായുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. Kerala Vision News, Kozhikode.